നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകൾ കൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിൻ്റെ നൊമ്പരമായി മാറിയ എഡ്വിൻ എന്ന മകനെ ഓർത്ത് വിലപിക്കാത്ത ഒരു ദിവസവുമില്ല. ഷൈനിയുടെയും രണ്ട് പെൺകുഞ്ഞുങ്ങളുടെയും ആത്മഹത്യ എന്നത് വേദന നിറഞ്ഞ ഒരു അനുഭവമായി ഓരോ മനസാക്ഷി ഉള്ള മലയാളിക്കുമുണ്ട്. ഇവിടെ എഡ്വിൻ എന്ന മകനെ ഓർത്താണ് ഏറ്റവും അധികം വേദന തോന്നുന്നത്. എഡ്വിൻ ഇന്ന് ഏകാന്തമായിട്ട് ജീവിക്കുന്നു. എഡ്വിൻ്റെ മനസാക്ഷിയെ അറിയാൻ, എഡ്വിൻ്റെ മനസ്സിനോട് ചേർന്ന് നിൽക്കുവാൻ, എഡ്വിനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ഈ ലോകത്ത് ആരുണ്ടായാലും അവന് അമ്മയും സഹോദരിമാരും പോലെ ആവില്ല. എഡ്വിനെ പോലെ വേദന അനുഭവിക്കുന്ന അനേകം കുഞ്ഞുങ്ങളെ നമ്മുടെ സമൂഹത്തിൽ കാണാൻ സാധിക്കും. പലവിധ കുടുംബ പ്രശ്നങ്ങൾ മൂലം, ഗാർഹിക പീഡനങ്ങൾ മൂലം, ഭർത്താവിൻ്റേതും ഭർത്താവിൻ്റെ വീട്ടുകാരുടേതുമായിട്ടുള്ള കൊടിയ പീഡനങ്ങൾ മൂലം പല പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കും മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കി അവസാനം അത് ഒരു കൊലയിൽ അവസാനിക്കുന്നു. അല്ലെങ്കിൽ ഒരു ആത്മഹത്യയിൽ അവശേഷിക്കുന്ന അനേകം മാതാപിതാക്കളുണ്ട്. ഈ മാതാപിതാക്കളുടെ മക്കൾ ഒന്നെങ്കിൽ മാതാവിനെ കൊലപ്പെടുത്തി പിതാവ് ജയിലിൽ, അല്ലെങ്കിൽ പിതാവിനെ കൊലപ്പെടുത്തി മാതാവ് ജയിലിൽ. ഇങ്ങനെയുള്ള പലവിധമായിട്ടുള്ള വിഷമ ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നത് ഇവരുടെയൊക്കെ മക്കളാണ്. എഡ്വിന് സമാനമായിട്ട് സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളെയൊക്കെ ചേർത്ത് പിടിക്കാൻ ഓരോ മനുഷ്യർക്കും സാധിക്കണം. നമ്മുടെ ഭവനത്തിലെ ഒരു കുഞ്ഞിനെ പോലെ കാണാൻ നമ്മുടെ മാതാക്കളും പിതാക്കളുമൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന സ്നേഹം പോലെ തന്നെ ആ കുഞ്ഞുങ്ങളെയും കാണുവാൻ നമുക്കും സാധിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ സ്വന്തം കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നത് പോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിക്കാൻ നമുക്കാവണം. എഡ്വിനെ സമാധാനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും ഈ ലോകത്ത് ഇനി നമ്മളെ പോലുള്ള മനസാക്ഷിയുള്ള മനുഷ്യർ മാത്രമേ കാണുകയുള്ളൂ. പിതാവും മാതാവും ഇല്ലാത്ത ഒരവസ്ഥയിലാണിന്ന് ജീവിക്കുന്നത്. സഹോദരങ്ങളില്ല, സ്വന്തം ചോരയെന്ന് പറയാൻ ആരുമില്ലാത്തൊരവസ്ഥ, പിതാവുള്ളത് ജയിലിലും. ഇത്തരം സമാനമായിട്ടുള്ള അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന മക്കൾ ചെന്നുപെടുന്നത് വലിയ ആപത്തുകളിലേക്കായിരിക്കാം. ഇവരെയൊക്കെ കാത്തിരിക്കുന്ന നിരവധി വിപത്തുകൾ ഇന്ന് സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കുഞ്ഞുങ്ങളെ മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കണം. സ്നേഹം എന്നത് കൊടുത്തും സംസാരിച്ചും അവരോട് ആശയവിനിമയം നടത്തിയും അവരുടെ ഉള്ളിലെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് വേണം മുമ്പോട്ട് ജീവിക്കാനായിട്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും പത്രങ്ങളിലൂടെ വരുന്ന വാർത്തകളിലൊക്കെയും നിറഞ്ഞു നിൽക്കുന്നത് സമാനമായിട്ടുള്ള ഗാർഹിക പീഡനങ്ങൾ അനുഭവിക്കുന്ന നിരവധി സ്ത്രീകളെയാണ്. ഈ ഗാർഹിക പീഡനം അനുഭവിക്കുന്ന സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആകുലപ്പെടുന്നത് അവരുടെ മക്കളെ ഓർത്തിട്ടാണ്. മക്കളെ ഓർത്തു മാത്രം ജീവിക്കുന്ന സ്ത്രീകളും ഇന്നുണ്ട്. പുരുഷന്മാർ അവരുടേതായ മദ്യപാനവും ലഹരിയും കൂട്ടുകെട്ടുകളുമായി മുമ്പോട്ട് ജീവിക്കുമ്പോൾ ഭവനത്തിലെ ഓരോ ആവശ്യങ്ങൾക്ക്, നിത്യേനയുള്ള ചെലവിന്, മക്കളുടെ ചെലവിന്, അവരുടെ വിദ്യാഭ്യാസ ചെലവിനൊക്കെ സാമ്പത്തികം കണ്ടെത്താനായിട്ട് അലഞ്ഞു നടക്കുന്ന ഒരു വിഭാഗം സ്ത്രീജനങ്ങളുണ്ട്.
ഇതിൽ നിന്ന് കരകയറാനാവാതെ വിഷമിക്കുന്ന കുറേയധികം സ്ത്രീകളെ നമുക്ക് കാണുവാൻ സാധിക്കും. സാമ്പത്തികമെന്നത് വളരെയധികം ജീവിതത്തിലെ ഒരു അത്യന്ത ഘടകമാണല്ലോ. മുമ്പോട്ടുള്ള ജീവിതത്തിൽ ഓരോ നിമിഷവും വേദനിക്കുന്ന ചില സ്ത്രീകളെ കാണാറുണ്ട്. മദ്യപാനത്തിന് അടിമയായിക്കൊണ്ട് ഭവനത്തിൽ വന്ന് വഴക്കുണ്ടാക്കി ശാരീരിക പീഡനങ്ങൾ ഏൽപ്പിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മുൻപിൽ എത്ര നാണം കെടുത്താമോ അത്രയും സ്വന്തം ഭാര്യയും കുഞ്ഞുങ്ങളെയുമൊക്കെ നാണം കെടുത്തുന്ന ചില പുരുഷന്മാരുമുണ്ട്. അവഹേളനകൾ കൊണ്ടും തെറിവാക്കുകൾ കൊണ്ടുമൊക്കെ ഇവരെ മുറിവേൽപ്പിക്കുമ്പോൾ ശാരീരികമായിട്ടും പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഭവനങ്ങളിൽ കഴിയുന്നവരുണ്ട്. ഈ ഇതിൽ ഇടയിൽപ്പെട്ട് ഉഴലുന്നത് വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്ന പാവം കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിന് നിയമവും നീതിയും ഒക്കെ ഉണ്ടെങ്കിലും അവരുടെ മനസ്സ് കാണാൻ ആരുമില്ലാത്ത അവസ്ഥയാണ്. അവരെ ചേർത്ത് പിടിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥയാണ്. എഡ്വിൻ ഒൻപതാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. അടുത്ത വർഷം പത്തിലോട്ട് കടക്കുന്നു. എഡ്വിനെയൊക്കെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് അവരുടെ വളർച്ചയിൽ, അവരുടെ മുന്നോട്ടുള്ള ജീവിത യാത്രകളിൽ, അവരുടെ സന്തോഷങ്ങളിലൊക്കെ പങ്കുചേരാൻ കഴിയുമായിരുന്ന മാതാവ് നഷ്ടപ്പെട്ടു, സഹോദരങ്ങൾ നഷ്ടപ്പെട്ടു, പിതാവ് ഇതിനൊന്നും കഴിയാതെ ജയിലിലും. മക്കളെ പോറ്റി വളർത്തിക്കൊണ്ടുപോകുന്ന ഓരോ മാതാപിതാക്കളും അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതല്ലാതെ അവരുടേതായ ജീവിതത്തിൻ്റെ സന്തോഷങ്ങളിൽ അവർക്കത് കെടുത്തിക്കളയാനായിട്ട്, വിഷമിപ്പിക്കാനായിട്ട് ഇടയായി തീരരുത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈ മക്കൾക്ക് തണലായും താങ്ങായും നിൽക്കാൻ ഓരോ മാതാപിതാക്കൾക്കും കഴിയണം. മാതാപിതാക്കളില്ലാതെ വിഷമിക്കുന്ന, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട, ഏതെങ്കിലും കാരണവശാൽ ഏകാന്തമായിട്ട് അനാഥമായിട്ടൊക്കെ ജീവിക്കുന്ന കുഞ്ഞുങ്ങളെയും കൂടി തങ്ങളുടെ മക്കളോടൊപ്പം ചേർത്ത് പിടിക്കാൻ ഓരോ മനുഷ്യനും കഴിയണം. ഈ ഭൂമിയിലെ ജീവിതം ഒരല്പ സമയത്തേക്കുള്ളതാണ്. ഈ ജീവിതത്തിന് ശേഷം എന്തായാലും ഒരു മരണമുണ്ട്. ഈ മരണത്തോടുകൂടി തീരും. അതിനാൽ ജീവിക്കുന്ന സമയത്തൊക്കെയും സമം തുല്യമായിട്ടുള്ളവരെയോ കുഞ്ഞുങ്ങളെയോ മാതാപിതാക്കളെയോ വാർദ്ധക്യം ബാധിച്ചവരെയോ ഒക്കെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും ഓരോ മനുഷ്യനും കഴിയണം. മനുഷ്യൻ്റെ മനസാക്ഷി മരവിച്ചു പോകുന്ന തരത്തിലായിരിക്കരുത് ഓരോ പ്രവർത്തനങ്ങളും. കരുണയും സ്നേഹവുമുള്ള ഹൃദയങ്ങളോടുകൂടി ജീവിക്കാൻ കഴിയണം. എഡ്വിന് പൂർണ്ണമായിട്ട് പിന്തുണ നൽകിക്കൊണ്ട്, ആത്മവിശ്വാസം നൽകിക്കൊണ്ട് അവനോട് ചേർന്ന് നിൽക്കുന്ന സമൂഹത്തിന് അവനെ മുൻപോട്ട് നയിക്കാൻ കഴിയണം. പിതാവില്ലെന്നോ മാതാവില്ലെന്നോ സഹോദരങ്ങളില്ലെന്നോ ഉള്ള ഒരു ചിന്തയിൽ ഉഴലാൻ ഇടയാവരുത്. ഏറ്റവും സ്നേഹത്തോടുകൂടി ഏറ്റവും സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ കഴിയണം. സമാധാനം മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ജീവിതത്തിൽ സന്തോഷത്തോടൊപ്പം വേണ്ടതാണ് സമാധാനവും.